എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കമ്മ്യൂണിക്കേഷൻസ് കൊടുങ്ങല്ലൂർ രാജഗിരി ടെലിമെഡിസിൻ ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ് ലാബ്സ് കൊടുങ്ങല്ലൂർ ഗൗരിശങ്കർ ആശുപത്രി നവീകരിക്കുന്നതിന്റെ ഭാഗമായി പുതിയ ഡോക്ടർമാർ ചാർജ് എടുത്തു ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ രാമസ്വാമി ജനറൽ സർജനും ന്യൂറോ സർജനുമായ ഡോക്ടർ സുഗതൻ ഡയബറ്റോളജിസ്റ്റും പ്രമേഹ പാതരോഗ പരിചരണ വിദഗ്ധയുമായ ഡോക്ടർ നദീറ ബാനു സലീം എന്നിവരാണ് ചുമതലയേറ്റത് തുടർന്ന് ഡോക്ടർ നദീറ ബാനു സലീം നയിച്ച സൗജന്യ പ്രമേഹ രോഗ പാത പരിശോധനാ ക്യാമ്പ് നടന്നു ഡോക്ടർമാരായ പി കെ രാജേന്ദ്രൻ എൻ വി ബേബി മാർട്ടിൻ പി ജോസഫ് എം എസ് അജിത് എന്നിവർ പങ്കെടുത്തു ഡോക്ടർ നദീറ ബാനുവിന്റെ സേവനം ഇനി മുതൽ എല്ലാ വ്യാഴാഴ്ചയും രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് വരെ ലഭ്യമാണ് ർപ്പിച്ച വിശ്വാസം ഞാനൊരു ഡയബറ്റിക് ഫുഡ് സർജൻ ആണ് പക്ഷെ മാർട്ടിൻ സർ പറഞ്ഞ പോലെ പിന്നെ ഞാൻ ഇങ്ങനെ ഒരു ഹോസ്പിറ്റലുണ്ട് നദീറെ ഇവിടെ വരണം വർക്ക് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ എന്നിൽ അർപ്പിച്ച ആ വിശ്വാസം ഞാൻ വളരെ വളരെയേറെ അനുഗ്രഹമായിട്ടാണ് എടുക്കുന്നത് പക്ഷെ എനിക്കൊരു ഡയബറ്റിക് ഫുഡ് എനിക്കൊരു ഗിഫ്റ്റ് ആയിട്ടാണ് എനിക്ക് ദൈവം തന്നുള്ളതാണ് ഞാൻ അംഗീകരിക്കണത് ആ കാൽപാദം എന്റെ അടുത്ത് കിട്ടിക്കഴിഞ്ഞാല് കുറച്ച് കാര്യങ്ങളുണ്ട് ഡയബറ്റിക് ഫുഡിന് ഷുഗർ കൺട്രോൾ ആക്കുക ഓഫ് ലോഡ് ചെയ്യാ പ്രോപ്പർ ഡ്രസ്സിംഗ് പ്രോപ്പർ ആന്റിബയോട്ടിക് അപ്പൊ ഞാനൊരു പ്ലാസ്റ്റോ സർജനോ അല്ലെങ്കിൽ വേറെ അഗ്രസീവ് ആയിട്ട് ഒരു ഗ്രേഡ് ത്രീ ഡിബ്രമെന്റ് ചെയ്യുന്ന ഒരു സർജനോ അല്ല പക്ഷെ ഞാനത് ഐഡന്റിഫൈ ചെയ്ത് എന്നെ കൊണ്ട് പറ്റാത്തത് ചിലപ്പോ അത് ചിലപ്പോൾ എനിക്കൊരു ബാസ്കുല സർജൻ്റെ അടുത്ത് റെഫർ ചെയ്യേണ്ടി വരും അല്ലെങ്കിൽ പക്ഷെ ഡയബറ്റിക് ഫുഡ് ടെൻ ഇയേഴ്സ് കഴിഞ്ഞാലാണ് ഒരു ഡയബറ്റിക് ഫുഡായി മാറുന്നത് പക്ഷെ ഒരുപാട് കോമബിഡിറ്റീസ് ഒരുപാട് ദൂഷ്യഫലങ്ങൾ പാർശ്വഫലങ്ങൾ ആ പേഷ്യന്റ് ഉള്ളിലുണ്ട് എന്നുള്ളത് അവർ അംഗീകരിക്കുന്നില്ല പക്ഷെ അത് അവരെപ്പോഴും പറയുന്നത് കേട്ടിട്ടില്ലേ നിങ്ങൾ ഒരു കുഞ്ഞു മുറിവാണ് അത് അതെന്റെ കാൽപാദം പോയി പക്ഷെ ആ കുഞ്ഞു മുറിവിൽ മുറിവായി കഴിഞ്ഞാൽ അത് എങ്ങനെ അത് പരിചരിക്കണം എന്നുള്ളതാണ് ഞങ്ങൾ പഠിച്ചു വന്നത് പക്ഷെ ആ പരിചരണം ഇന്നും എന്റെ പേഷ്യൻ എന്റെ പേഷ്യൻസ് എന്നലിൽ അർപ്പിച്ച വിശ്വാസം അതാണ് ഞാൻ അംഗീകരിക്കണത് എല്ലാവരും ഇതിൻ്റെ ടീം വർക്ക് ശരിക്കൊരു ടീം വർക്ക് ആണിത് എന്റെ കൂടെ ഒരു ഫിസിഷ്യൻ വേണം ഒരു ഓർത്തോപെഡീഷ്യൻ വേണം ജനറൽ സർജറി വേണം ആർ എം ഓസ് വേണം അങ്ങനെ ഒരു പിന്നെ നഴ്സുമാര് അത് ട്രെയിൻ ചെയ്ത നേഴ്സുമാര് വേണം അങ്ങനെ അല്ലെങ്കിൽ എനിക്ക് ഒറ്റക്ക് ആകുന്ന കാര്യമേല്ലാതെ ഒരു ഡയബറ്റിക് ഫുഡ് മാനേജ് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ഹോസ്പിറ്റലിനെ ആ തലത്തിൽ ഒരു ഡയബറ്റിക് ഫുഡ് ഹോസ്പിറ്റലാക്കിയിട്ട് എത്തിക്കാന്നുള്ളതാണ് എന്റെ ഉദ്ദേശം അതിൽ എന്നിൽ അർപ്പിച്ച കൃഷ്ണദാസ് സാറും അജിക് സാറും ഈ ടീമും എന്നിൽ അർപ്പിച്ച വിശ്വാസം താങ്ക് യു താങ്ക് യു വെരി മച്ച് ഡയബറ്റിക് ഫുഡ് കെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു മുറിവ് പരിചരിക്കുന്ന മാതിരി പരിചരിച്ചു കഴിഞ്ഞാൽ ഉണങ്ങുന്നില്ല ഇത് മൾട്ടി ഡിസിപ്ലിനറി ആയിട്ട് നോക്കണം അപ്പം ഈ ഡോക്ടർ നദീറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടിയാട്രി മാത്രം ഡയബറ്റിക് ഫുഡി ഫുഡ് മാത്രം സ്പെഷ്യലൈസ് ചെയ്ത് വന്നിരിക്കുന്നതാണ് ഞാൻ പേഴ്സണലായിട്ട് നദീറെ ആയിട്ടൊരു അഞ്ചാറ് കൊല്ലായിട്ട് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത് പേഷ്യൻസിന് കിട്ടുന്നുണ്ട് ഞാനൊരു ഇരുപത് ഇരുപത്തിയഞ്ച് കൊല്ലം സീനിയർ ആയിട്ടുള്ള ഓർത്തോപെഡിക് സർജനാണ് ഞങ്ങളുടെ മുറിവുകളും പക്ഷെ എന്റെ കൺസെപ്റ്റിൽ നിന്ന് ഒത്തിരി വ്യത്യാസമാണ് നദികതയുടെ കൺസെപ്റ്റ് അപ്പൊ അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് പ്രമേഹ രോഗികളുടെ പാദം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അവയവമാണ് ഏറ്റവും കൂടുതൽ പൈസ ചെലവാകുന്ന അവയവമാണ് നമ്മൾ വിചാരിക്കുന്ന മാതിരിയല്ല പൊടിയാട്രി ഫുഡ് എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ അത് എന്ത് പരിക്ക് വന്നു കഴിഞ്ഞാലും ഒട്ടും അമാന്തിക്കാതെ ഒരു പൊടിയാട്രി സ്പെഷ്യലിസ്റ്റിനെ തന്നെ കാണിക്കണം ഇത് ജനറൽ സർജൻ ട്രീറ്റ് ചെയ്യും ഓർത്തോപീഡിക് സർജൻ ട്രീറ്റ് ചെയ്യും ജനറൽ പ്രാക്ടീഷനേഴ്സ് ട്രീറ്റ് ചെയ്യും ഫിസിഷ്യൻസ് എല്ലാവരും ട്രീറ്റ് ചെയ്യുന്ന കാര്യമാണ് പക്ഷേ അത് നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്പെഷ്യാലിറ്റി ആണെന്നും അത് എത്രയും വേഗം നിങ്ങൾ ഒരു പൊടിയാട്രിക് സർജനെ മീറ്റ് ചെയ്യണം അതിൻ്റെ ഡിഫറൻസസ് പല രീതിയിൽ പല കേസുകളിൽ ഞാൻ അനുഭവിച്ചറിഞ്ഞതാണ് അതുകൊണ്ട് ആ മെസ്സേജ് നിങ്ങൾ ഡയബറ്റിക് ഫുഡ് സാധാരണ ഫുഡല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് ആ മെസ്സേജ് നിങ്ങളുടെ അടുത്തുള്ളവർക്കും നിങ്ങൾ അത് പ്രചരിപ്പിക്കണമെന്നും കൂടെ ഞാൻ പറയുന്നു വളരെ അഡ്വാൻസ്ഡാണ്